ക്ഷമിക്കണം, കടമ ഉണ്ട്, അതുകൊണ്ട് പറയാണ് ഹാപ്പി ബർത്ത്ഡേ.
മകൾ പാപ്പുവിന് പിറന്നാൾ ആശംസകൾ നേർന്ന് വീഡിയോ ഇത്തവണയും ബാല പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ മകളുടെ പേര് എവിടെയും നടൻ പരാമർശിക്കുന്നില്ല. ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നതെന്ന് ബാല പറയുന്നു. കാരണം അതെന്റെ കടമയാണ്. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമമായാൽ ക്ഷമിക്കണമെന്നും തന്റെ കടമയാണ് ഇത്, അതുകൊണ്ടാണ് പറയുന്നത് എന്നും നടൻ പറയുന്നു. പേര് പറയുന്നില്ലെന്നും മനസ്സിലാകേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകുമെന്നും നടൻ പറയുന്നു. ഒരു സെന്റിമെന്റ്സുമില്ല. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ആരുമില്ലെങ്കിലും താൻ ഉണ്ടാകുമെന്ന് ബാല പറയുന്നു. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ താൻ നിൽക്കുകയാണ്. ഒരിക്കലും അത് തന്റെ തെറ്റല്ല, താനാണ് പേരിട്ടത്. അതിന്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. എന്നാൽ നീ ഇന്ന് രാജകുമാരിയല്ല, രാജ്ഞിയാണ്. ഒരു രാജ്യത്തിന്റെ മുഴുവൻ രാജ്ഞി. ജന്മദിനാശംസകൾ നേരുന്നു, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയാണ് ബാല പറഞ്ഞിരിക്കുന്നത്. തന്റെ രാജ്ഞിക്ക് താനും കോകിലയും അമ്മയും ശിവയും അക്കയും ആശംസകൾ നേരുന്നുവെന്നും വീഡിയോയ്ക്കൊപ്പം കുറിച്ചിട്ടുണ്ട്. ഒപ്പം വീഡിയോയുടെ അവസാന ഭാഗം മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടായി വരുന്ന ഒരു ഫോട്ടോയും നടൻ പങ്കുവച്ചു. വീഡിയോ നിമിഷനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പേരാണ് ബാലയെ ആശ്വസിപ്പിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും എത്തുന്നത്.